വഴിയോരങ്ങളിൽ ഇതാണ് കാഴ്ച. സ്ട്രീറ്റ് ഫുഡിന്റെ വൈവിധ്യം. ഗന്ധം കൊണ്ടുപോലും കൊതിവരുന്ന വിഭവങ്ങൾ തന്നെ. മത്സ്യം, മാംസം തുടങ്ങിയവയെല്ലാം ചെറിയ മുളങ്കമ്പുകളിൽ കൊരുത്ത് കനലിന് മുകളിൽ വെച്ച് ചുട്ട് വിറ്റുകൊണ്ടിരിക്കുന്നു. ഇത് വാങ്ങി ആളുകൾ കടിച്ചു തിന്നുകൊണ്ട് സ്ട്രീറ്റിലൂടെ അങ്ങനെ നടക്കും. ഒരു ബ്രെഡും കനലിൽ ചുട്ടെടുത്ത അല്പം മാംസവുമുണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമായി. ബീഫ്, പോർക്ക്, കോഴിയുടെ ആന്തരാവയവങ്ങൾ, കക്ക, കൂന്തൽ എന്നിങ്ങനെയെല്ലാം ഇവിടെയുണ്ട്. ഭൂമിയിലുള്ള ചെറു ജീവജാലങ്ങളെയെല്ലാം ഇവർ പിടിച്ച് ചുട്ടു തിന്നുകയാണെന്ന് തോന്നും. കൊഞ്ച്, കക്കായിറച്ചി, ചെമ്മീൻ എന്നിങ്ങനെയെല്ലാമുണ്ട്. അതിന്റെ നിരവധിയായ കടകൾ. എല്ലാം അതീവ സ്വാദിഷ്ടമായ വിഭവങ്ങൾ തന്നെയാണ്. ചിലർ നൂഡിൽസ് പോലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുമിരിക്കുന്നു. നൂഡിൽസ് സൂപ്പ് വേറെ. വിഭവസമൃദ്ധമാണ് വിയറ്റ്നാമീസ് ഭക്ഷണം. കൊതികൊണ്ട് ആരും വാങ്ങിപ്പോകും. രസകരമായ ഒരു കാര്യം, ഇതെല്ലാം ഷൂട്ട് ചെയ്ത് തിരികെ നാട്ടിലെത്തി വീണ്ടും ഒന്ന് കാണുമ്പോഴാണ് കൊതി അങ്ങേയറ്റത്തെത്തുന്നത്. സ്ത്രീകളാണ് കച്ചവടക്കാർ. നല്ല വരുമാനമുണ്ടാക്കുന്നുണ്ടിവർ. ജനപ്രളയമാണെങ്ങും. ഹാങ്ദാവോ സ്ട്രീറ്റ് രാത്രിയാവുമ്പോൾ രൂപം മാറുന്നതിങ്ങനെയാണ്. രാവിലെ ഒട്ടൊക്കെ വിജനമാവുന്നു ഈ സ്ട്രീറ്റ്. പകൽ നേരത്ത് വാഹനമോടിയിരുന്ന സ്ട്രീറ്റിനെ രാത്രിയിൽ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ച് ഈ വിധം മാറ്റിയെടുത്തിരിക്കുന്നു. പാതയുടെ നടുവിൽ ടെന്റടിച്ചും കുടകൾ നാട്ടിയും അതെല്ലാം കടകളായി മാറ്റിയിരിക്കുന്നു. ഒരു സ്ട്രീറ്റിന്റെ നടുവിലൂടെയാണ് ഈ കടകളെന്നോർക്കുക. രാത്രി പന്ത്രണ്ട് മണിയോടെ ഈ കടകളെല്ലാം അടയ്ക്കും.